ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരു പോലീസുകാർക്ക് പോലും അപ്പുറത്ത് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇവിടെ വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടായിട്ടില്ല. അവ ഗ്രനേഡ് എറിഞ്ഞതും അതോടൊപ്പം തന്നെ ടിയർ ഗ്യാസ് എറിഞ്ഞതുമൊക്കെ ഈ പോലീസിന്റെ ഈ സമീപനത്തിന്റെ പ്രശ്നമാണ്.
ഇതുപോലുള്ള അനീതി യുവാക്കളോട് ചെയ്യുമ്പോൾ വായിൽ പഴം തിരികിയിരിക്കുന്ന DYFIയിലല്ല, മറിച്ച് തെരുവിൽ പോരാടുന്ന യൂത്ത് കോൺഗ്രസിലാണ് ഇവിടുത്തെ യുവാക്കൾക്ക് പ്രതീക്ഷയുള്ളത്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി youth congress പ്രവർത്തകർ ഇപ്പോൾ നിയമസഭയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷമാണ് പ്രതിഷേധ സമരം കടുപ്പിച്ചുകൊണ്ട് youth congress പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നിയമസഭയ്ക്ക് മുൻപിൽ അരങ്ങേറിയത്. ആദ്യഘട്ടത്തിൽ സമാധാനപരമായി നീങ്ങിയ സമരം പിന്നീട് കല്ലുകൾ എറിയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിച്ചേർന്നു. ഇതിന് പിന്നാലെ പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിക്കുന്നു. എന്നാൽ 3 ജലപീരങ്കികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ 3 ജലപീരങ്കികളും സാങ്കേതികമായി തകരാറിലാകുന്നു. ഇതിന് പിന്നാലെ പോലീസ് ടിയർ ഗ്യാസ് 2 വട്ടം പ്രയോഗിക്കുന്നു. നിരവധി പ്രവർത്തകർക്കാണ് നിലവിൽ ഇപ്പോൾ പരിക്ക് ഏറ്റിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് നിയമസഭയ്ക്ക് മുൻപിൽ അരങ്ങേറിയത്. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം.
ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരു പോലീസുകാർക്ക് പോലും അപ്പുറത്ത് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. സമാധാനപരമായി നടന്നൊരു സമരമാണ്. ബാരിക്കേഡ് കുലുക്കിയത് കൊണ്ട് ഇവിടെ വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടായിട്ടില്ല. അവ ഗ്രനേഡ് എറിഞ്ഞതും അതോടൊപ്പം തന്നെ ടിയർ ഗ്യാസ് എറിഞ്ഞതുമൊക്കെ ഈ പോലീസിന്റെ ഈ സമീപനത്തിന്റെ പ്രശ്നമാണ്. അതിനെ ഞങ്ങൾ ഈ പോലീസുകാരെ പാഠം പഠിപ്പിക്കും. ഈ പോലീസുകാർ അങ്ങനെ അത്ര വലിയ ദാസ്യവേല ചെയ്യേണ്ട കാര്യമില്ല.
വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയം ബന്ധപ്പെട്ട്
തീർച്ചയായും വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ തെരുവിൽ സമരമുണ്ടാകും, കരിങ്കൊടി പ്രതിഷേധങ്ങളുണ്ടാകും. ഈ മന്ത്രിമാർ എത്ര പേർ സമാധാനത്തോടെ പുറത്തിറങ്ങി നടക്കുന്നുള്ളത് ഞങ്ങൾ കാണിച്ചു കൊടുക്കും.
എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിയമസഭയ്ക്ക് മുൻപിൽ Youth Congress പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സമാധാനപരമായി തുടങ്ങിയ സമരം പിന്നീട് പോലീസിനു നേരെ കല്ലെറിഞ്ഞ് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം വരെ എത്തിച്ചേരുകയായിരുന്നു. അതിനുശേഷം നിരവധി തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ ജലപീരങ്കികൾ മൂന്നും തകരാറിലാകുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു.
ടിയർ ഗ്യാസ് പോലീസ് പ്രയോഗിച്ചത്. നിരവധി പ്രവർത്തകർക്ക് നിലവിൽ പരിക്കേറ്റിട്ടുണ്ട്. നിരവധി പ്രവർത്തകരെ നിലവിലിപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നുമെല്ലാം തന്നെ വ്യക്തമാകുന്നത്. എന്തായാലും ഇവിടെ നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. കാരണം ടിയർ ഗ്യാസ് ഉൾപ്പെടെ പ്രയോഗിച്ചിരിക്കുന്നു. നിരവധി പ്രവർത്തകർക്ക് ശ്വാസം മുട്ടലടക്കമുള്ള അസ്വസ്ഥതകൾ നിലവിൽ അനുഭവപ്പെടുന്നുണ്ട്. നിരവധി പ്രവർത്തകരെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ സമരത്തിന് വന്ന, ഈ പ്രതിഷേധത്തിന് വന്ന പ്രവർത്തകരെല്ലാവരും തന്നെ പിരിഞ്ഞു പോകുന്ന ദൃശ്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ കൊള്ളയടിക്കുന്നത് കൂടാതെ ഏറ്റവും കൂടുതൽ വിശ്വാസ സമൂഹത്തെ അടക്കം വിശ്വസിക്കുന്ന ശബരിമല അടക്കമുള്ള ആരാധനാലയങ്ങളും ഇന്ന് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറയുന്നത് സർക്കാരിനെതിരെ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്കിടയിലുള്ള സമരം, ഈ ചെറുപ്പക്കാർക്കിടയിലുള്ള യുവരോഷം അത് എത്രത്തോളം പ്രകടമാണ് എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടേക്ക് കടന്നു വന്ന ചെറുപ്പക്കാർ ഇവിടെ വിളിച്ചു പറയുന്നത്. ഏതെങ്കിലും രണ്ട് ജലപീരങ്കികൾ കൊണ്ടുവച്ചതുകൊണ്ടോ ഈ ബാരിക്കേഡുകൾ കെട്ടി മറച്ചത് കൊണ്ടോ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ തടയാമെന്നാണ് ഈ സംസ്ഥാനത്തിനകത്ത് പോലീസ് കരുതുന്നതെങ്കിൽ ഈ ബാരിക്കേഡുകൾ നിങ്ങൾക്ക് തികയാതെ വരും, ഈ ജലപീരങ്കികളും നിങ്ങൾക്ക് തികയാതെ വരും. നിങ്ങളുടെ ലാത്തികൾ ഒടിയും വരെ ഈ സമരവുമായി മുന്നോട്ട് പോകാനുള്ള ശേഷി സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിനുണ്ട് എന്ന് ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ഇന്ന് കേരളത്തിലെ യുവത്വം ഈ നാട് വിട്ട് പലായനം ചെയ്യുന്ന ഒരു കാഴ്ച, നിസ്സഹായരായ കാഴ്ച കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതിന് കാരണം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രതീക്ഷയും അർപ്പിക്കാനില്ലാത്ത രീതിയിലെ കേരളത്തെ ഭരണം തകർത്ത് അല്ലെങ്കിൽ ഇല്ലാതാക്കിയ ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥയും സ്വജനപക്ഷപാതവും കണ്ട് മനം മടുത്തിട്ടാണ് ഈ സംസ്ഥാനത്തെ യുവാക്കൾ നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. PSC rank ലിസ്റ്റുകളെ നോക്കൂത്തികളാക്കി ഇവരുടെ സ്വന്തക്കാരെയും ഇവരുടെ ഇഷ്ടക്കാരെയും തിരികെ കയറ്റുന്ന ഈ സർക്കാർ നയം, അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ തിരികെ കയറ്റി ഇനി 10 വർഷം കൊണ്ട് ഇവരുടെ ഭരണം എന്നേക്കുമായി അവസാനിക്കാൻ പോവുകയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ ഇവർ തിരികെ കയറ്റി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അവരുടെ ഇഷ്ടക്കാരെയും സ്വന്തക്കാരെയും വരുന്ന സമയങ്ങളിൽ ഇരുട്ടിന്റെ മറവിൽ അല്ലെങ്കിൽ പൊൻവാതിലിലൂടെ നിയമനം സ്ഥിരപ്പെടുത്താനുള്ള ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഭരണഘടനയുടെയും എല്ലാ ലംഘനങ്ങളും നടത്തിക്കൊണ്ട് അവരെ സ്ഥിരപ്പെടുത്താൻ പരിശ്രമിക്കുമ്പോൾ യുവാക്കളുടെ എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുകയാണ്. ഇതുപോലുള്ള അനീതി യുവാക്കളോട് ചെയ്യുമ്പോൾ വായിൽ പഴം തിരികിയിരിക്കുന്ന ഡിവൈഎഫ്ഐയിലല്ല, മറിച്ച് തെരുവിൽ പോരാടുന്ന യൂത്ത് കോൺഗ്രസിലാണ് ഇവിടുത്തെ യുവാക്കൾക്ക് പ്രതീക്ഷയുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഈ സമരം നീതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സത്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നീതിക്കും സത്യത്തിനും വേണ്ടിയിട്ടുള്ള ഈ സമരത്തിന്റെ വിജയം നിശ്ചയമായിട്ടും ഉണ്ടാകും.
നമ്മളോട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇതിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സ്വർണം കട്ടവരെ അറസ്റ്റ് ചെയ്യുന്നവരെ, CPM-ന്റെ മുതിർന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നത് വരെ ഈ സമരത്തിൽ നിന്നും പിന്നോട്ടില്ല പിന്നോട്ടില്ല എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധ മാർച്ച് നിലവിലിപ്പോൾ അവസാനിപ്പിച്ച് നേതാക്കൾ ഇപ്പോൾ മടങ്ങിപ്പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംസ്ഥാനമൊട്ടാകെ youth congress ഈ ഒരു വിഷയത്തിൽ നടത്തുമെന്നാണ് നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് youth congress പ്രവർത്തകർ സമരമുഖത്തേക്ക് ഇറങ്ങിയത്. സംസ്ഥാന youth congress നേതൃത്വമാണ് ഇന്ന് ഈ സമരം സംഘടിപ്പിച്ചത്. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയിൽ എല്ലാവരെയും, അതായത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മുകളിലുള്ളവരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്നത് വരെ സമരം കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഇന്ന് ഏകദേശം ഒരു 1 മണി ആയതോടുകൂടിയാണ് ഇവർ പ്രതിഷേധ സമരം നിയമസഭയിലേക്ക് ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ സമാധാനപരമായി സമരം നടക്കുകയായിരുന്നു. പിന്നീട് പ്രവർത്തകർ കല്ലെറിയുകയായിരുന്നു പോലീസിന് നേരെ. ബാരിക്കേഡ് നിരവധി തവണ പിടിച്ചു ഉലച്ചു. ഇതിന് പിന്നാലെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. 3 ജലപീരങ്കികളായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിലിപ്പോൾ ഇവർ റോഡ് ഉപരോധിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഈ സമരം ആരംഭിച്ചതു മുതൽ youth congress പ്രവർത്തകർ പോലീസിന് നേരെ കല്ലെറിയുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. സംഘർഷാവസ്ഥയിൽ അയവ് വരുത്താൻ വേണ്ടി പ്രവർത്തകരെ ഈ ഒരു പ്രതിഷേധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ഉൾപ്പെടെ നിലവിലിപ്പോൾ നടത്തുന്നുണ്ട്. ഈ ഒരു പ്രതിഷേധ മാർച്ച് പിന്തിരിഞ്ഞു പോകുന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ റോഡിൽ പ്രതിഷേധമുണ്ടാകുന്ന ഒരു സാഹചര്യം വീണ്ടും ഉണ്ടായത്. എന്തായാലും വരും ദിവസങ്ങളിലും ഈ സ്വർണ്ണക്കൊള്ളക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് youth congress പ്രവർത്തകർ നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും 2 തവണയാണ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചത്. ഇതിൽ വലിയ രീതിയിലുള്ള അസ്വസ്ഥത പ്രതിഷേധത്തിന് വന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്നു, മാധ്യമ പ്രവർത്തകർക്ക് ഉൾപ്പെടെ ഉണ്ടാകുന്നു. ശ്വാസം മുട്ടുന്നു. എനിക്ക് ഉൾപ്പെടെ ഈ ഒരു സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് ഉൾപ്പെടെ അതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം youth congress പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.